പൊമ്പിള ഒരുമ സമരത്തെക്കുറിച്ച് എന്താണ് മണിയാശാനൊക്കെ അവസാനം പറഞ്ഞത്? നമുക്ക് കേരളത്തിന് പൊറുക്കാവുന്ന കാര്യമാണ് പറഞ്ഞത്. അവിടെ അവർ 232 രൂപ കൂലിക്ക് പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. ഗോമതി പറയുന്നു, ഇവിടെ 232 രൂപയ്ക്ക് ആശാവർക്കർമാർ ആരോഗ്യവകുപ്പിൽ പണിയെടുക്കുന്നു. ഒരു വലിയൊരു സന്നാഹം കണ്ടപ്പോൾ ഇതെന്തോ കടന്നൽ കൂടിന് തീ പിടിച്ചതുപോലെ വന്നതാണെന്നൊരു തോന്നലുണ്ട്. അല്ല, ഞങ്ങൾ ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ച ലക്ഷ്യബോധ്യത്തോടെ തീരുമാനമെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആളുകളാണ്. ഇവിടെ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയം വളരെ ജെന്വിനാണെന്ന്, ന്യായമാണെന്ന് പൊതുസമൂഹം വിലയിരുത്തി കഴിഞ്ഞു. വരുന്ന ആളുകൾ, പ്രത്യേകിച്ചും അത് രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഭരണവർഗ പാർട്ടികളും ആകുമ്പോൾ ഞങ്ങൾക്ക് ചില നിലപാടുകൾ പറയാനുള്ളൊരു അവസരം കൂടി അവിടെ ഉണ്ട്. അത് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, 18 വർഷം മുമ്പ് ആരംഭിച്ച ഈ പദ്ധതിയിൽ അന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഇൻസെൻറ്റീവ് നിരക്കുകളാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ ആ ഇൻസെൻറ്റീവ് കാലാനുസൃതമായി ഉയർത്തണം. ഞങ്ങൾ 2 തവണ പാർലമെൻറ്റ് മാർച്ച് നടത്തിയിരുന്നു, ഞങ്ങൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് കാലാനുസൃതമായി ഇന്നത്തെ ജീവിത നിലവാരത്തിനനുസരിച്ച് ഉയർത്തുക എന്ന് പറയുന്നതാണ് അവരുടെ പ്രാഥമിക ഉത്തരവാദിത്വം. BJPയുടെ ആളുകൾ വരുമ്പോൾ അവരുടെ പിന്തുണ എന്ന് പറയുന്നത് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ധൈര്യം തരുന്നതോടൊപ്പം തന്നെ ഐക്യദാർഢ്യം പറയുന്നതോടൊപ്പം തന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നത് അവർ കേന്ദ്രത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യുക. പക്ഷേ ഇവിടെ സുരേഷ് ഗോപി വന്നതും കുട നൽകിയതും സമരക്കാരുടെ ഒരു കുറ്റമായി, ഒരു പരാധീന പരിമിതിയായി ചൂണ്ടിക്കാണിക്കുകയും അശ്ലീല ഭാഷയിൽ അതിനെ വിമർശിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ട്. ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡാണ് പ്രധാനം. 252 രൂപ 32 രൂപയ്ക്ക് 232 രൂപയ്ക്ക് കേരളത്തിലെ ആശാവർക്കർമാർ ഇനി മുതൽ ഈ അടിമപ്പണി ചെയ്യാൻ തയ്യാറല്ലെന്നാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു നല്ലൊരു സ്വീകരണമല്ല കിട്ടിയത്. ഇവിടുത്തെ ആളുകൾ നടത്തുന്ന നല്ലൊരു സ്വീകരണം കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വളരെ ശക്തമായ ഭാഷയിൽ ഞങ്ങൾ പറയും, ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ മഴയത്ത് നിർത്തുന്നത്, നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. പൊമ്പിള ഒരുമ സമരത്തെക്കുറിച്ച് എളമരം കരിയും ആദ്യത്തെ ദിവസത്തെ ലേഖനത്തന്നെ പരാമർശിച്ചു. എന്തുകൊണ്ട് പൊമ്പിള ഒരുമ? സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടും. തൊഴിൽ രംഗത്ത് പൊതുവിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യുന്നു, തൊഴിൽ രംഗത്ത് എല്ലാ മനുഷ്യരും ചൂഷണം ചെയ്യപ്പെടുന്നു, സ്ത്രീകൾ വിശേഷിച്ച് ചൂഷണം ചെയ്യപ്പെടുന്നു. അങ്ങനെ ചൂഷണം അനുഭവിക്കുന്ന സ്ത്രീകളൊന്ന് പൊരുതാൻ ഉറച്ച് സംഘടിക്കുമ്പോൾ അവരെ സ്ത്രീകളെന്ന നിലയിൽ രണ്ടാം തരക്കാരാക്കി അവരെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടല്ല. പൊമ്പിള ഒരുമ സമരത്തെക്കുറിച്ച് എന്താണ് മണിയാശാനൊക്കെ അവസാനം പറഞ്ഞത്? നമുക്ക് കേരളത്തിന് പൊറുക്കാവുന്ന കാര്യമാണ് പറഞ്ഞത്. അവിടെ അവർ 232 രൂപ കൂലിക്ക് പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. ഗോമതി പറയുന്നു, ഇവിടെ 232 രൂപയ്ക്ക് ആശാവർക്കർമാർ ആരോഗ്യവകുപ്പിൽ പണിയെടുക്കുന്നു. തേയിലത്തോട്ടത്തിൽ അന്ന് 232 രൂപയ്ക്ക് പണിയെടുത്തോണ്ടിരുന്ന ആളുകൾ സമരം ചെയ്ത് 61 രൂപ അവർക്ക് കൂലി കൂട്ടാൻ നിർബന്ധിതമായി. അത് നിസ്സാരപ്പെട്ട സമരമല്ലത്. അപ്പോൾ അന്ന് ആ സമരത്തെ തകർക്കാൻ ശ്രമിച്ചത്, തകർത്ത് തരിപ്പണമാക്കിയത് ഇതേ ആളുകളൊക്കെ തന്നെയാണ്.
ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും അശ്ലീലം പറഞ്ഞും അവരെ തമ്മിലടിപ്പിച്ചും തകർത്ത് കളഞ്ഞതാണ്. അപ്പോൾ കേരളം ആദ്യമായിട്ട് ആശാവർക്കർമാരുടെ സമരത്തിലല്ല CITUവിൻ്റെ നിലപാട് കാണുന്നത്. നിങ്ങൾ എവിടെ വേണോ പരിശോധിച്ച് നോക്കൂ, ഏത് തൊഴിലാളി സമരത്തിലും സമാനമായ നിലപാടുകൾ നമുക്ക് കാണാവുന്നതാണ്. ഞങ്ങൾക്കറിയാം ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഇതെല്ലാം ഒരേ പാറ്റേണിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരേ പാറ്റേൺ. ഗോമതിയായിട്ട് സംസാരിക്കുമ്പം നമ്മൾ 26 ദിവസം കൊണ്ട് കടന്നുപോയ വഴികളെല്ലാം അവരും കടന്നുപോയ വഴികളാണ്. അവർ പറയുന്നുണ്ട് ഇനി അടുത്ത് വരാനിരിക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് ഈ ഒരു പാറ്റേൺ എത്രയോ. ഇപ്പൊ കലാലയങ്ങളിലെ രാഷ്ട്രീയത്തിനെ കുറിച്ച് നമ്മൾ നോക്കുക. കലാലയത്തിലെ രാഷ്ട്രീയ കൊലപാതകം നടക്കുന്നത് ഇന്ന് തുടങ്ങിയാണത്. എത്ര കാലമായി നടക്കുകയാണ്. മയക്കുമരുന്നിന്റെ വിഷയം, മദ്യത്തിന്റെ വിഷയം എത്ര കാലമായിട്ട് നടക്കുന്നു, ഒരേ പാറ്റേണിൽ നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിനകത്തൊന്നും പുതുമയൊന്നുമില്ല. അവരുടെ കാര്യത്തിൽ പുതുമയില്ല. പക്ഷേ പണിയെടുക്കുന്നവന്റെയും സമരം ചെയ്യുന്നവന്റെ കാര്യത്തിൽ അവൻ പുതിയ പരീക്ഷണം നടത്തുകയാണ്. ഏതൊരു മേഖലയിലും സമരം ചെയ്യണമെങ്കിൽ ആ പണിയെടുക്കുന്ന ആളുകൾ തന്നെ സംഘടിതരായി വന്ന് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. ഇവര് മാർക്സിസത്തെക്കുറിച്ചും കമ്മ്യൂണിസത്തെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരെ കുറിച്ചും ഒരു ചുക്കും അറിയില്ലാത്ത ആളുകളാണ്. അറിയില്ല എന്ന് മാത്രമല്ലെന്ന് പറഞ്ഞാൽ അത് പാഠപുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, അകത്തേക്ക് എടുത്തിട്ടില്ല ഒന്നും. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ മന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്ത ചർച്ചയിൽ, യൂണിയൻ നേതാക്കളെ വിളിച്ചു ചേർത്ത ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ആളാണ് ഞാൻ. അവിടെ MLA ചിത്തരഞ്ജനാണ് CITUവിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ചർച്ചയ്ക്കെത്തിയത്. അദ്ദേഹം ആശാവർക്കർ യൂണിയൻ്റെ നേതാവാണ്. അദ്ദേഹം ആശാ വർക്കറാണ് അല്ല, പക്ഷെ അദ്ദേഹം വരികയാണ്. എങ്ങനെയാണ് വന്നത്? ഞങ്ങളാരും ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്തില്ലല്ലോ. കാരണം ഒരു തൊഴിലാളി യൂണിയൻ്റെ ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ അവർ സംഘടന നിയോഗിക്കപ്പെടുന്ന ഒരാൾ വരുന്നു, ഏറ്റവും ആപ്റ്റായി കാര്യങ്ങൾ പറയാമെന്നായിരിക്കും ഉദ്ദേശിച്ചത്. എന്താണേലും അദ്ദേഹം വന്നു. എളമരം കരീം എങ്ങനെയാണ് CITUവിൻ്റെ ആശാവർക്കർമാരുടെ സമരം ഉദ്ഘാടനം ചെയ്തത്? വളരെ വിവാദമായ ഉദ്ഘാടനമായിരുന്നല്ലോ. ഒരു മാസം മുമ്പ് ഈ DHSന്റെ ഫ്രണ്ട് നടന്നത് കഴിഞ്ഞ മാസം 6-ാം തീയതി, ഫെബ്രുവരി 6-ാം തീയതി നടത്തി JPHNമാരെ കൈകാര്യം ചെയ്ത് പ്രഖ്യാപിച്ച് JPHNമാരെ കഴിഞ്ഞ ഒരു മാസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. അദ്ദേഹം ആശാവർക്കറാണോ? ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ സമരത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾക്കോ പൊതുവിൽ കേരള സമൂഹത്തിനോ ഇന്നിപ്പോൾ അതൊരു നാഷണൽ വിഷയം തന്നെ ആയിട്ടുണ്ട്. ആർക്കും തന്നെ അക്കാര്യത്തിലൊരു സംശയമില്ല. സംശയം ഉന്നയിക്കുന്നതും സംശയമുണ്ടെന്ന് ഇവിടെ ഒരു പ്രതീതി ഉണ്ടാക്കുന്നതും ഭരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. യഥാർത്ഥത്തിൽ അവർക്ക് സംശയമില്ല, പക്ഷെ അവരൊരു സംശയമുണ്ടെന്ന് ഇവിടെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കൽ മാത്രമാണ്. സമരം ചെയ്യുന്ന, അത് ഞങ്ങളെല്ലാം ആരാണെങ്കിലും സമരം ചെയ്യുന്നവർക്ക് സമരക്കാർ ഉന്നയിക്കുന്ന ചില ഡിമാൻഡുകളുണ്ടാവും. ആ ഡിമാൻഡിനോട് യോജിക്കുന്ന ആളുകൾക്ക് ആ സമരപ്പന്തലിലേക്ക് വരാം, പിന്തുണയ്ക്കാം. അതാണ് അതിൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു അടിസ്ഥാനപരമായ വിഷയം. ഇവിടെ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയം വളരെ ജെന്യുവിനാണെന്ന്, ന്യായമാണെന്ന് പൊതുസമൂഹം വിലയിരുത്തി കഴിഞ്ഞു. അവിടെ ഏതൊരാൾക്കും കടന്നു വരാം. സമരക്കാർക്ക് ഇന്ന ആളുകളെ സമരപ്പന്തലിലേക്ക് വന്ന് പിന്തുണയ്ക്കാവുന്ന ശാഠ്യം പിടിക്കാൻ കഴിയില്ല. പക്ഷേ വരുന്ന ആളുകൾ, പ്രത്യേകിച്ചും അത് രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഭരണവർഗ പാർട്ടികളും ആകുമ്പോൾ ഞങ്ങൾക്ക് ചില നിലപാടുകൾ പറയാനുള്ളൊരു അവസരം കൂടി അവിടെ ഉണ്ട്. അത് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ നേതാക്കൾ വന്നപ്പോഴും UDF നേതാക്കൾ വന്നപ്പോഴും BJP നേതാക്കൾ വന്നപ്പോഴും ഞങ്ങളത് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇവരൊക്കെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലെ ഭരിക്കുന്ന പാർട്ടികൾ കൂടിയാണ്. അവരോട് ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ ഞങ്ങൾ ആയിരക്കണക്കിന് വനിതകൾ രാവിലെ മുതൽ രാത്രി വരെയും രാത്രിയിലുമുള്ള സമരത്തിലുണ്ട്. അപ്പോൾ ആളുകളെ കാണുമ്പോൾ നിങ്ങൾ വന്ന് പിന്തുണയ്ക്കുന്നതിനപ്പുറം നിങ്ങളുടെ പിന്തുണ യഥാർത്ഥത്തിൽ അത് ഒരു ജെന്യൂൻ ആവണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് ആളുകളുടെ ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാനും ഡിമാൻഡുകൾ നടത്താനും സാധിക്കണം. അത് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞത്. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, 18 വർഷം മുമ്പ് ആരംഭിച്ച ഈ പദ്ധതിയിൽ അന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഇൻസെൻറ്റീവ് നിരക്കുകളാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ ആ ഇൻസെൻറ്റീവ് കാലാനുസൃതമായി ഉയർത്തണം. ഞങ്ങൾ 2 തവണ പാർലമെൻറ്റ് മാർച്ച് നടത്തിയിരുന്നു, ഞങ്ങൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് കാലാനുസൃതമായി ഇന്നത്തെ ജീവിത നിലവാരത്തിനനുസരിച്ച് ഉയർത്തുക എന്ന് പറയുന്നതാണ് അവരുടെ പ്രാഥമിക ഉത്തരവാദിത്വം. അവരുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ അതാണ് അവരുടെ ഉത്തരവാദിത്വം, അതാണ് പിന്തുണ. BJPയുടെ ആളുകൾ വരുമ്പോൾ അവരുടെ പിന്തുണ എന്ന് പറയുന്നത് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ധൈര്യം തരുന്നതോടൊപ്പം തന്നെ ഐക്യദാർഢ്യം പറയുന്നതോടൊപ്പം തന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നത് അവർ കേന്ദ്രത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യുക. സംസ്ഥാനത്തിൽ എന്തെങ്കിലും കുടിശ്ശിക കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ പറയുന്നുള്ളൂ. ഞങ്ങൾക്കറിയില്ല സംസ്ഥാന സർക്കാരിന് കുടിശ്ശിക കൊടുക്കാനുണ്ടോ ഇല്ലയോ, എത്രയാണെന്ന് പറയാൻ ഞങ്ങൾ ആശാവർക്കർമാരുടെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ഈ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നൽകുക എന്നുള്ളതാണ് അവരുടെ പ്രാഥമികമായ പിന്തുണ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്ത് ആശങ്കയില്ല. പിന്നെ മറ്റൊന്ന്, ഇവിടെ 4 ദിവസം മുമ്പ് മഴ പെയ്യുമ്പോൾ, രാത്രിയിലാണ് മഴ പെയ്തത്, 1:30 മണിക്ക് ഞങ്ങൾ കിടന്നിറങ്ങിയ ആളുകൾ എഴുന്നേറ്റു. ചെറിയൊരു ടാർപോളിൻ വലിച്ച് കെട്ടാൻ ശ്രമിച്ചു. പോലീസ് അത് അഴിച്ചു മാറ്റിച്ചു. മഴ നനഞ്ഞു. ആ മഴ അത് വലിയൊരു പേമാരിയായി, പകൽ മുഴുവൻ വലിയൊരു പേമാരിയായി പെയ്തിറങ്ങിയായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രം പെയ്തൊരു മഴയായിരുന്നു. അപ്പോൾ ആ മഴയത്ത്, പെരുമഴയത്ത് ഏതാണ്ട് ഉച്ചയോടടുക്കുന്ന സമയത്താണ് സുരേഷ് ഗോപി വന്നത്. അദ്ദേഹം വന്നു, മഴ നനഞ്ഞു നിൽക്കുന്ന ആളുകളെ കണ്ടുപോയി, കുടയില്ലാത്തവർക്ക് കുട വാങ്ങിച്ചു. ആ കുട സമരക്കാർ സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, ഈ സുരേഷ് ഗോപി എത്തുന്നതിലുള്ള ഒരു 6-7 മണിക്കൂർ എന്തുകൊണ്ട് ഇവരാരും വന്നില്ല? അവർക്ക് വരാമല്ലോ, ഭരിക്കുന്ന ആളുകൾക്ക് പറയാമല്ലോ, നിങ്ങളുടെ ഡിമാൻഡിനോട് യോജിപ്പില്ല, നിങ്ങൾ ഉന്നയിക്കുന്ന സമരത്തോട് യോജിപ്പില്ല, നിങ്ങളോട് യോജിപ്പില്ല, പക്ഷേ നിങ്ങളിങ്ങനെ പെരുവഴിയിൽ സ്ത്രീകളിങ്ങനെ നനഞ്ഞു നിൽക്കുന്നു മണിക്കൂറുകളായിട്ട്, അത് അനുവദിക്കാൻ പറ്റില്ല. മഴ തീരുന്നത് വരെയെങ്കിലും നിങ്ങൾ ഈ ടാർപോളിൻ വലിച്ച് കെട്ടിക്കോളെന്ന് പറയാത്തതാണ്. പോലീസിന് എന്താണ് അങ്ങനെ നിർദ്ദേശം കൊടുക്കാറുന്നത്? അപ്പോൾ അതൊരു അനീതിയല്ലേ? അതുകൊണ്ടാണല്ലോ ഹൈക്കോടതി അടുത്ത ദിവസം ചോദിച്ചത്, കണ്ണൂരിൽ വെച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ എന്തുകൊണ്ട് നിങ്ങൾ നീക്കം ചെയ്തില്ല, അവിടെ കൊടിതോരണം കെട്ടിയത് നീക്കം ചെയ്തത് ഒരു അനീതിയല്ലെന്ന് ഹൈക്കോടതിക്ക് ചോദിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ നമ്മൾ കാണുന്നത് ആര് വന്നയാളിനെ കാണിക്കുന്ന മനുഷ്യത്വത്തെ അതിൻ്റെ കളറിനെ വെച്ച് നമുക്ക് അളക്കാൻ കഴിയില്ല. സമരക്കാർക്ക് പറ്റില്ല.
മറ്റാരെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഇവിടെ സുരേഷ് ഗോപി വന്നതും കുട നൽകിയതും സമരക്കാരുടെ ഒരു കുറ്റമായി, ഒരു പരാതിയെ പരിമിതിയായി ചൂണ്ടിക്കാണിക്കുകയും അശ്ലീല ഭാഷയിൽ അതിനെ വിമർശിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ട്. ഒരാൾ അശ്ലീല പദം ഉപയോഗിച്ചാൽ തിരുത്താൻ ആ പ്രസ്ഥാനത്തിന് കഴിയണം. അവിടെ അത് നടക്കുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഒരാൾ സ്ത്രീകളെ അങ്ങേയറ്റം അപമാനിച്ചപ്പോൾ അതിന് നടപടിയെടുക്കാൻ തയ്യാറായില്ല. അവിടെയാണ് തീർച്ചയായിട്ടും ആ പ്രതിഷേധം അർഹിക്കുന്നത്. അതുകൊണ്ട് പിന്തുണയ്ക്കാൻ വരുന്ന ആളുകളുടെ പൊളിറ്റിക്സ്, അവരുടെ കളർ, അത് ഞങ്ങളെ സംബന്ധിച്ച് വിഷയമേ അല്ല. ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡാണ് പ്രധാനം. 252 രൂപ 32 രൂപയ്ക്ക് 232 രൂപയ്ക്ക് കേരളത്തിലെ ആശാവർക്കർമാർ ഇനി മുതൽ ഈ അടിമപ്പണി ചെയ്യാൻ തയ്യാറല്ലെന്നാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 മാസം മുമ്പ് ഞങ്ങൾ പാർലമെന്റിൽ മുമ്പായി ഉന്നയിച്ചിരുന്ന വിഷയം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ള കുടിശ്ശിക കിടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും കൊടുക്കണം, ആശാവർക്കർമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്നൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും അവരുടെ വരവ് അവർക്കൊരു സമ്മർദ്ദം ഉണ്ടാക്കുകയും സുരേഷ് ഗോപി അത് അന്വേഷിക്കാമെന്ന്. കാരണം ഇവിടെ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു നല്ലൊരു സ്വീകരണമല്ല കിട്ടിയത്. ഇവിടുത്തെ ആളുകൾ നടത്തുന്ന നല്ലൊരു സ്വീകരണം കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വളരെ ശക്തമായ ഭാഷയിൽ ഞങ്ങൾ പറയും, ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ മഴയത്ത് നിർത്തുന്നത്? നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്, ഞങ്ങൾക്കിങ്ങനെ തുച്ഛമായ വേതനം തരുന്നതിന് നിങ്ങളുടെ ഉത്തരവാദിത്തമുണ്ട്. ഇത് പറഞ്ഞിട്ടാണ് സംസ്ഥാന സർക്കാർ ഞങ്ങളെ ചർച്ചയ്ക്ക് പോലും വിളിക്കാതിരിക്കുന്നത് എന്ന് ഞങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹം അത് നിർവഹിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്.